ഞാൻ ചെടുക്കളം ഇടവകയിൽ നിന്നും, കണ്ണൂർ ജില്ലയിലെ ചെടുക്കളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് 28/3/2022 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്, കൃപാസനം പേപ്പറെല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലും ഞാനത് വായിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് യൂട്യൂബിലൂടെയാണ് ഞാൻ കൂടുതലും കൃപാസനത്തെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ മോന് 18 വയസ്സായിരുന്നു. അവന് ആംബ്ലിക്കസിലൂടെ ഇടയ്ക്ക് പഴുപ്പും ബ്ലഡും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കുമ്പോഴത്തേന് അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് മാത്രം തരും, അത് തേക്കും, അപ്പോൾ കുറയും, കുറച്ച് കഴിഞ്ഞാൽ ആദ്യം അതുപോലെ തന്നെ വരും. അങ്ങനെ 2-3 പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു MRI ചെയ്താൽ മാത്രമേ അതെന്താണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മോനെ കൊണ്ട് ഞാൻ MRIക്ക് പോയി. MRI ചെയ്തപ്പോഴത്തേന് അത് ആംബ്ലിക്കസിൽ നിന്നും റെക്ടസിലേക്ക് ഒരു ടിഷ്യൂ ഉണ്ട്, അത് ചെറുതിലെ ക്ലോസ് ആകേണ്ടതാണ്, അത് ക്ലോസ് ആകാത്തതുകൊണ്ട് അതിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു. അത് ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് ഓപ്പറേഷൻ ചെയ്യാതിരുന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അത് യൂറിനറി ബ്ലാഡറിലേക്ക് ചെല്ലുകയും അത് യൂറിൻ്റെ വേസ്റ്റൊക്കെ പുറത്തോട്ട് അതിലൂടെ വരികയും കൂടുതൽ പ്രശ്നമാവുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് മോനെ കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ വയറിൽ സൈത്ത് പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഇതുവരെയും മോന് ആ രോഗം വന്നിട്ടില്ല. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് അത് പിന്നീട് വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ അത് 6 മാസമായി, ഇതുവരെയും പിന്നീട് അങ്ങനെ ഒരു അസുഖം മോന് വന്നിട്ടില്ല. ഏശയ്യ 65:24 പറയുന്നു, വിളിക്കും മുമ്പേ ഞാനത് പ്രാർത്ഥിച്ച്, വിളിക്കും മുമ്പേ ഞാനത് കേൾക്കും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് ഉത്തരമരുളും എന്ന് ഏശയ്യ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. അതുപോലെ എനിക്കും ഇത് വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗത്തിൽ വെച്ചായിരുന്നു മോൻ്റെ 15 വർഷമായിട്ടുള്ള അലർജി രോഗം. അലർജി വന്നു കഴിഞ്ഞാൽ മോന് ഭയങ്കര തുമ്മലായിരിക്കും, സ്കൂളിലൊക്കെ പോകാൻ പറ്റാതെ വരും, പനിയായിരിക്കും, പിന്നീട് പനിയും വരും. അപ്പം 10th പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കൂടിയ സമയമാണ്. അപ്പോൾ മിക്കവാറും ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ചാണ് അവൻ കോളേജ് 10th പോയിക്കൊണ്ടിരുന്നത്, പരീക്ഷയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത് ഹോമിയോയും അലോപ്പതിയും ആയുർവേദവും മരുന്നും ഞാൻ മാറി മാറി കാണിക്കും. കുറച്ച് നാളത്തേന് കുറയും, പിന്നീട് അത് പിന്നെയും വന്നുകൊണ്ടിരുന്നു. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടിയിരിക്കുന്നു.
അത് രണ്ടാമത്തെ നിയോഗമായിരുന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ മോൻ്റെ കാലിൽ മുട്ടിന് ഒരു മുഴയും വേദനയും കൂടി ഒരു 10 വർഷമായിട്ടുള്ളതാണ്. അവന് മുട്ടുകുത്താനോ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ മുട്ടുകുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. ഇപ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അത് കോളേജിൽ പോകുന്നതും ഇതുപോലെ ഞാൻ പോയി കഴിഞ്ഞ് വന്ന് നല്ല തിരക്കുള്ള ബസ്സിനായിരുന്നു കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേനും കാലിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും വരുന്നത്. അങ്ങനെ വന്ന് മിക്കവാറും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ലീവാണ്. കോളേജിൽ പകുതി ദിവസം പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് തരും. ഡോക്ടർ പറഞ്ഞത് ഒരു എല്ല് വളരുന്നതാണ്, അത് ആ കുട്ടികൾക്ക് ഒരു 22 വയസ്സ് വരെ ഉണ്ടാകും, അത് കഴിഞ്ഞാലേ അത് മാറുള്ളൂ എന്ന് പറഞ്ഞു. അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുഴ ഇപ്പോൾ കാണാനില്ല. അവിടെ ഒരു വേദന പോലും, അത് തൊടാൻ പറ്റാത്ത വേദനയിലായിരുന്നു ആ മുഴയിരുന്ന്. അതിപ്പോൾ ഒരു മാസം കൊണ്ട് ആ സ്ഥലത്ത് ഒരു മുഴ പോലും, മുഴയും ഇല്ല, ഒരു വേദനയില്ലാത്ത മുഴയും ഇല്ല, വേദനയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം അവനുള്ളത്. അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ നിയോഗം. പിന്നീട് ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗമാണ് എനിക്ക് സാധിച്ചു കിട്ടിയത്. മോന് ഇടയ്ക്ക് നടുവേദന വരുമായിരുന്നു. ആ നടുവേദന വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് വേഗം ഡോക്ടറെ കാണിച്ചു, വേഗം തന്നെ മാറിക്കൊണ്ടിരുന്നു. പിന്നീട് ഒരു മാസം മുമ്പേ ഇപ്പം നടുവേദന വന്നു. ആ നടുവേദന വന്നിട്ട് അവന് ഒന്ന് കിടക്കാൻ പറ്റുന്നില്ല, നടക്കാനാവുകയില്ല, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അവൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോഴത്തേന് എക്സ്റേ എടുത്തപ്പോഴത്തേന് അത് ഡിസ്കുകൾ 3 എണ്ണം അകന്നിട്ടുണ്ടെന്നും അതിൽ ബൾജായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അധികം അവൻ നടക്കാനോ കുറച്ച് ദിവസത്തിന് റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക. അപ്പം അവൻ ബൈക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബൈക്ക് എടുക്കാൻ ഇനി ബൈക്ക് എടുക്കുകയേ വേണ്ട, അവൻ അധികം കളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത്. ആ ഡോക്ടർ 3 ദിവസത്തിനുള്ള ഗുളിക തന്നെങ്കിലും ദിവസവും 14 ഗുളിക വീതം കഴിക്കാനുണ്ടായിരുന്നു. അത്രയും ഗുളിക കഴിച്ചിട്ടും അവനൊരു മാറ്റം തോന്നിക്കുന്നില്ല. കൂടുന്നല്ലാതെ അവൻ എഴുന്നേറ്റാൽ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചാണ് എഴുന്നേറ്റൊന്ന് നടന്ന് പയ്യെ ബാത്റൂമിലൊക്കെ പോകുന്നത്. അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു. അത് ഒരു മാസം മുന്നേ വന്നതാണ്. അത് 3 ദിവസം കൊണ്ടാണ് വന്നത്. 3 ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും അധികമായിട്ട് വന്നത്. അത് കഴിഞ്ഞ് അന്നൊരു തീരെ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ വിചാരിച്ച് വേറൊരു ഡോക്ടറെ കാണിക്കുക, ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. അപ്പം വേറൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു 60 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം പിന്നെ പോകാൻ വേണ്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോകാൻ വേണ്ടി വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിരുന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇതൊരു മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഇതൊന്ന് മോന് ഒരു കുഴപ്പമില്ല, അതൊന്ന് നടന്ന് കിട്ടണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് തന്നെ മോൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കുറവ് തോന്നിക്കുന്നുണ്ട് അമ്മേ, നമുക്ക് ടാക്സി വിളിക്കണ്ട, നമുക്കെന്നാ ബെൽറ്റ് ഉണ്ടായിരുന്നു ഡോക്ടർ കൊടുത്തിട്ട്, ആ ബെൽറ്റും കെട്ടി നമുക്ക് ബസ്സിന് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യം നടക്കാൻ ഉള്ള രീതിയിലായി ആ സമയത്തിന് തന്നെ.
അങ്ങനെ ഞങ്ങൾ 60 കിലോമീറ്റർ യാത്ര ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ അവിടെ ചെന്ന് എക്സ്റേയുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു MRI ചെയ്യുക, എന്താണ് ഇങ്ങനെ വന്നതെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ MRI ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു. മാതാ ജപമാല ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്നെ പോയി ആ MRI ചെയ്ത് ആ റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഒരു കുഴപ്പമില്ല മോന്, ചെറിയൊരു ബൾജ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ അവൻ നടക്കാൻ ഒരു കുഴപ്പമില്ലാതെ നടക്കാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ് അവൻ ആ സമയത്ത് നടന്നത്. ഞാൻ മരുന്ന് കഴിച്ചേ ഇല്ല. അന്ന് തന്നെ അവന് ഒരു 60-80 കിലോമീറ്റർ യാത്ര ചെയ്താണ് തിരിച്ച് ബെൽറ്റും കെട്ടാതെ ഞങ്ങൾ വീട്ടിൽ വരെ എത്തിയത്. എന്നിട്ടും അവൻ ആ നടുവേദന നടക്കാനോ ഇരിക്കാനോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വീട്ടിൽ വരെ എത്തി അവന്. ഇന്ന് ആ ഒരു മാസം കഴിഞ്ഞ് ഇന്ന് വരെ അവൻ ആ നടുവേദന വന്നിട്ടില്ല. ഇപ്പോൾ ബൈക്ക് എടുത്തുകൊണ്ടാണ് അവന് കോളേജിൽ പോകുന്നത്. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 35 വർഷമായിട്ടുള്ള മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഉറക്കമുളച്ചാലും വെയിൽ കൊണ്ടാലും എനിക്ക് അപ്പോഴേ മൈഗ്രെയിൻ വരും. ആ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പനിച്ചൊരവസ്ഥയിലായിരിക്കും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഛർദ്ദിക്കാൻ വന്നുകൊണ്ടിരിക്കും. പനിച്ച പോലെ ഞാൻ കിടക്കപ്പ് തന്നെയായിരിക്കും ആ സമയത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചാലും പിന്നീട് അത് പിന്നെ അതുപോലെ വന്നുകൊണ്ടിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു എങ്കിലും അത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടി. ഞാൻ ചിലപ്പോൾ ഒരു 2 മണി വരെയൊക്കെ ഞാൻ ഉറക്കം വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ജപമാല റാലിക്ക് വന്നു. ഞാനൊരു ഇവിടുന്ന് ജപമാല റാലിക്ക് നല്ല വെയിലും കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് അന്ന് ഞാൻ ഒരുപാട് ഉറക്കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എനിക്ക് ഇതുവരെ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഈ ഒരു 3 മാസമായിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ എന്ന് പറഞ്ഞത് വന്നിട്ടില്ല. പിന്നീട് വേറെ നിയോഗം എൻ്റെ കസിനാണ് കിട്ടിയത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലോ BP-യും പൾസ് റേറ്റ് താഴലുമായിരുന്നു. അപ്പോൾ ഒരു ടീച്ചറാണ്, അവർ ഇടയ്ക്ക് സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുമ്പോഴത്തേന് മൈഗ്രെയിൻ അവർ വയ്യാണ്ട് തിരിച്ചു വരും. ഇടയ്ക്കിടയ്ക്ക് ലീവാക്കും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാകും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അഡ്മിറ്റായി ഡോക്ടർ ടെസ്റ്റുകളെല്ലാം പറഞ്ഞു. ടെസ്റ്റും ഫുള്ള് ചെയ്തിട്ടും അതിൻ്റെ അകത്ത് എന്താണെന്ന് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഡോക്ടർ തിരുവനന്തപുരം അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പോയി അവൾക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് വീട്. ഞാൻ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈല് വിട്ട് പ്രാർത്ഥിച്ച് പിന്നെ അന്ന് ആ 2 ദിവസത്തേന് അവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നീട് ഇതുവരെ അവൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല. സ്കൂളിൽ നിന്ന് ഒരു മാസത്തെ ലീവ് അവർ തന്നെ കൊടുത്തു വിട്ടതാണ്. തീരെ വയ്യാത്ത അവസ്ഥയും കണ്ടു. അന്നും അവൾ ബോധം കെട്ടിട്ട് അവളുടെ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് കോടിപ്പോയിരുന്നു. അങ്ങനെ ഒരു മാസത്തെ ലീവ് എടുത്ത് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ടതാണ്. പിന്നീട് ഇതുവരെ അവൾക്കും അതൊരു അസുഖം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കൊച്ച് ഇതുപോലെ തൈറോയിഡായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവൾക്ക് തൈറോയിഡ് ഒരു മുഴയായിട്ട് ചെറിയൊരു മുഴ പോലെ തൊണ്ടയ്ക്ക് കാണാനുണ്ടായിരുന്നു. അപ്പം ഹോമിയോ മരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതും അവർ വേറൊരു ഡോക്ടറെ അലോപ്പതി കാണിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേദിവസം എന്നോട് പറഞ്ഞു, ഇതിലൊരു കുഴപ്പമില്ലാതെ ചെല്ലുമ്പോഴത്തേന് റിസൾട്ട് നല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കാണിക്കണേ മാതാവേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം ഇട്ട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് അവൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ഒരു കുഴപ്പമില്ല എന്ന റിസൾട്ട് പറഞ്ഞ്, ഇത്രയും കാലം ഇതെന്തിനാണ് കൊച്ചു മരുന്ന് കഴിച്ചത്, ആ കൊച്ചിന് ഒരു തൈറോയിഡിൻ്റെ ഒരു അംശം പോലും ആ കൊച്ചിന് ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ റിസൾട്ട് കൊടുത്തു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക 1. എൻ്റെ വിരൽ ഒരു വർഷം മുന്നേ ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. ഒരു വലിയ തടിക്കഷ്ണം കയ്യിലേക്ക് വീണിട്ട് ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. അത് മുറിഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്തു. 6 സ്റ്റിച്ച് ഉണ്ടായിരുന്നു അന്ന്. അത് കുറേ കാലത്തേന് അതൊരു 6 മാസത്തോളം എൻ്റെ കയ്യെ നേരെ നിവരാനോ മടക്കാനോ പാടില്ലായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്കത് നിവർത്തുന്നതിനോ മടക്കുന്നതിനോ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം അത് മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കാലേലുണ്ടായിരുന്നു ഒരു 2 വർഷമായിട്ട് കാലിൻ്റെ കണ്ണയ്ക്ക് നീരും വേദനയായിരുന്നു. അത് നല്ല നീരുണ്ടായിരുന്നു, നല്ലോണം വേദനയുണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല. പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി.